ഇത് മാർഗഴി മാസമാണ്. ഈ മാർഗഴി മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മാർഗഴി തിങ്കളല്ലവ എന്ന് പറഞ്ഞ പാട്ട് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ തിങ്കളിന് ചന്ദ്രൻ്റെ പ്രത്യേകതയുണ്ട്. ഇതേ മാസം തന്നെയാണ് നമ്മൾ തിരുവാതിരയായിട്ടും ആഘോഷിക്കുന്നത്, ധനുമാസത്തിൽ തിരുവാതിര. അപ്പോൾ ഈ മാർഗഴി മാസത്തിലാണ് ആണ്ടാളിൻ്റെ ജനനം. ആണ്ടാളിൻ്റെ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ആണ്ടാൾ ചെറുപ്പം മുതൽ തന്നെ ഭഗവാനിൽ വളരെയധികം ഭക്തിയുള്ള ഒരു കുട്ടിയായിരുന്നു. ഭഗവാനെയാണ് വിവാഹം കഴിക്കാമെന്ന് ഉറപ്പിച്ചിട്ട് ഭഗവാൻ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആണ്ടാളിൻ്റെ പിതാവ് എല്ലാ ദിവസവും ഭഗവാനെ ചാർത്താനായിട്ട് മാല കോർത്ത് കൊണ്ടുപോകും. അങ്ങനെയാണ് ചാർത്തുക. അപ്പോൾ തമിഴ് ബ്രാഹ്മണരുണ്ടല്ലോ, അവിടെയാണ്, തമിഴ്നാട്ടിലാണ് അത്രയേറെ പ്രസിദ്ധമായിട്ടുള്ള ഈ ഒരു കഥയുള്ളത് കേട്ടോ. അങ്ങനെ ഈ കുട്ടിയാണെങ്കിലോ എല്ലാ ദിവസവും തൻ്റെ പിതാവ് കോർത്ത് വെക്കുന്ന ആ മാല എടുത്തിട്ട് കഴുത്തിലൊന്ന് അണിയിക്കും. എന്നിട്ട് കണ്ണാടിയുടെ മുന്നിലൊക്കെ ഒന്ന് നോക്കും. അതായത് ഭഗവാനെ വിവാഹം കഴിക്കുന്നു എന്നുള്ള ആ ഒരു സങ്കല്പത്തിലാണ് ഈ കുട്ടി ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് മാല അണിഞ്ഞിട്ട് അത് പിന്നെ അവിടെ ഊരി വെക്കും. അപ്പോൾ ഈ പിതാവിന് ഇതൊന്നും അറിയില്ല. അദ്ദേഹം ഇതൊന്നും അറിയാതെയാണ് ആ കഴുത്തിലണിഞ്ഞ മാല, ഇത് ആണ്ടാൾ കഴുത്തിലണിഞ്ഞ് ഊരി വെച്ച ആ ഒരു മാല എടുത്തിട്ട് ഭഗവാന് കൊണ്ടുപോയിട്ട് ചാർത്താനായിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് എല്ലാ ദിവസവും ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു കേട്ടോ. ഒരു ദിവസം ഇദ്ദേഹം മാല കൊണ്ടുപോയി കൊടുക്കാനായിട്ട് നിൽക്കുമ്പോൾ ഈ മാലയിൽ നല്ല കറുത്ത് നീണ്ട ഒരു തലമുടിയുടെ ഇഴ കണ്ടു കേട്ടോ. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ഇതിപ്പോൾ എവിടുന്നാ വന്നേ? അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം വേഗം അത് മാറ്റി. കാരണം മുടിയിഴ കണ്ടത് പിന്നെ ഭഗവാന് കൊടുക്കാനായിട്ട് പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറൊരു മാലയാണ് കോർത്തിട്ട് ഭഗവാന് കൊണ്ടുപോയി ചാർത്തിയത് കേട്ടോ. അന്ന് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ഭഗവാൻ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഈ മാല വേണ്ട, ആദ്യം കൊണ്ടുവന്ന അതേ മാല തന്നെ എനിക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഞെട്ടിപ്പോയിട്ടോ സ്വപ്നത്തിൽ നിന്ന് എണീറ്റപ്പോൾ. കാരണം ഭഗവാൻ എന്താ ഇങ്ങനെ പറഞ്ഞത്, ആ മുടിയിഴയുള്ളത് കൊണ്ടാണല്ലോ താനത് മാറ്റിയത്, അതെന്താ പറഞ്ഞത് അദ്ദേഹത്തിന് അപ്പോൾ മനസ്സിലായില്ല. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ കുട്ടി കഴുത്തിൽ ഈ മാല അണിഞ്ഞ് നിൽക്കുന്നത് ഇദ്ദേഹം കണ്ടു, അറിയാതെ കണ്ടു. അങ്ങനെ ആ കുട്ടിക്ക് നന്നായിട്ട് ശകാരമൊക്കെ കേട്ടിട്ടോ, എന്തങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഭഗവാന് കോർത്ത് വെച്ചിട്ടുള്ള മാലയാണല്ലോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചത്. കുട്ടിക്കും വിഷമായി, അദ്ദേഹത്തിനും വിഷമായി. അദ്ദേഹം ഇതിനി ചാർത്താൻ പറ്റില്ലല്ലോ, കുട്ടി അണിഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെയും വേറൊരു മാല കോർത്ത് കൊണ്ടുപോയി ഭഗവാനെ ചാർത്താനായിട്ട്. അപ്പം ഭഗവാൻ ഒരു അശരീരിയായിട്ട് പറഞ്ഞു, എനിക്ക് ഈ മാലയൊന്നും വേണ്ട, ആണ്ടാൾ കഴുത്തിലണിഞ്ഞ മാല മതിയെന്ന് ഉറക്കെ അങ്ങടെ വിളിച്ചു പറഞ്ഞു. അവിടെയുള്ള എല്ലാവരും കേട്ടു. എല്ലാവർക്കും അതിശയായി, എന്താ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന്. ചെന്നിട്ട് കുട്ടിയുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് കുട്ടി പറയുന്നത്, ഞാൻ ഭഗവാനെയാണ് വിവാഹം കഴിക്കാനായിട്ട് പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ മാല അണിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് തൻ്റെ മകളെ പ്രണയിനിയായിട്ട് ഭഗവാൻ സ്വീകരിച്ചു എന്നുള്ളത്. അതാണ് ആണ്ടാളിൻ്റെ കഥ. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവർ വേറെ വിവാഹമൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ വയസ്സായിട്ട് ഒരു ആൽമരത്തിൻ്റെ ചോട്ടിലിരിക്കുന്ന സമയത്ത് ഭഗവാൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.